അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത്, എൻ്റെ തുടക്കകാലത്ത്. പക്ഷെ എനിക്കതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. ഞാൻ തന്നെ നേരിട്ട് ആ കാസ്റ്റിംഗ് കൗച്ച് ഇനിഷ്യേറ്റ് ചെയ്ത ആളെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്യുന്നവരെ കായികപരമായിട്ട് നേരിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെ നടക്കുന്നത്, ഇതിൻ്റെ പത്തോ നൂറോ ഇരട്ടിയാണ് ബാക്കി ഇൻഡസ്ട്രീസിൽ നടക്കുന്നത്, നമുക്കറിയാനായിട്ട് സാധിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ.
യുവതാരം നിവിൻ പോളിക്കെതിരായിട്ടൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. അതിനെ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്ത് വിനീത് ശ്രീനിവാസനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? നമുക്ക് ഇപ്പോൾ ആരെയും എന്തിനു വേണ്ടിയും എപ്പോൾ വേണമെങ്കിലും നമുക്കിതുപോലെ ഒരു വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാമെന്നൊരു അവസ്ഥയിലേക്ക് മാറിയോ മലയാള സിനിമ ഇൻഡസ്ട്രി?
ഒരു റിയാലിറ്റി പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതൊക്കെ ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സായിട്ട് ചിലപ്പോൾ നടക്കുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കാം. ഇതിലെപ്പോഴും ഒരു ജെൻഡർ മാത്രം എഫക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ചിലപ്പം ഒരു സിനിമ നഷ്ടപ്പെടാം. അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത്, എൻ്റെ തുടക്കകാലത്ത്. പക്ഷെ എനിക്കതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. ഞാൻ തന്നെ നേരിട്ട് ആ കാസ്റ്റിംഗ് കൗച്ച് ഇനിഷ്യേറ്റ് ചെയ്ത ആളെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു തക്കതായ രീതിയിൽ തന്നെ. പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ദുഷ്പ്രവണത നടക്കുമ്പോൾ അതിന്ന് ഒരു ലേഡി മാത്രമല്ല അഫക്റ്റഡ് ആയത്, ഞാനും കൂടി അഫക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഇതിന് പല ഡയമെൻഷൻസ് ഉണ്ട്. നമുക്കെപ്പോഴും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അല്ലാത്ത മീഡിയംസോ സാധാരണ ജനങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർലി എന്താണ് നടക്കുന്നതെന്ന് അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ജനതയോട് എന്താണോ ഒരു സോഷ്യൽ മീഡിയം വിളമ്പുന്നത് അത് മാത്രമേ ഓഡിയൻസിന് മനസ്സിലാവുള്ളൂ, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ജനങ്ങൾക്ക് ഒരു ഇൻഡസ്ട്രിയോടുള്ള ഒരു കാഴ്ചപ്പാടും അതെല്ലാം പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാം. ഇപ്പം അങ്ങനെ ഒരു സ്വിച്ചിൽ നിൽക്കുന്ന സമയത്താണ് നിവിൻ ചേട്ടനെതിരായിട്ട് ഇപ്പോൾ അത് വ്യാജമാണെന്ന് പറയുന്ന ഒരു ഇത് വരുന്നതും ആ ടേബിൾസ് ടേൺ ചെയ്യുന്നതും. അതായത് ഇപ്പോൾ കുറച്ചുകൂടി ജനങ്ങൾക്ക് വ്യക്തത വരുന്നുണ്ടാവും. അപ്പോൾ ഒരു ലേഡി മാത്രമായിരിക്കില്ല അഫക്റ്റഡ് ആവുക, ഒരു മെയിലും കൂടി അഫക്റ്റഡ് ആവുന്നുണ്ട്. വിക്റ്റിം ആവാൻ രണ്ട് കൂട്ടർക്കും സാധിക്കും എന്നുള്ളത്. പിന്നെ ഒരു സ്റ്റേജ് ഉള്ളപ്പോഴാണ് ഈ ഒരു വിഷയത്തെ പറ്റി പുറത്തോട്ട് വരാനായിട്ട് ആൾക്കാർ തയ്യാറാവുന്നത്. പക്ഷേ ആ സ്റ്റേജ് ഈ പറഞ്ഞ അവർ അഫക്റ്റഡ് ആയ ആ വിക്റ്റിമായ ആ ഒരു അവസ്ഥയിലൂടെയാണ് അവർക്ക് ആ സ്റ്റേജ് ലഭിച്ചത്. അവിടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ അവർ വിക്റ്റിം ആകുന്നത്. ഇതൊന്നും ഒരു ഇപ്പോൾ ഈ വിക്റ്റിമായിട്ടുള്ള ആൾക്കാർ അവരുടെ ഒപ്പം തന്നെയാണ് നിൽക്കേണ്ടത്, അവർ ജെനുവിൻ കേസസ് ആണെങ്കിൽ. പക്ഷേ ഇപ്പം നിവിൻ ചേട്ടനെ പോലെ നിരപരാധിയായിട്ടുള്ളൊരു ആളെന്ന് ഞാൻ വിശ്വസിക്കുന്ന കോടതിയോ അല്ലെങ്കിൽ അതിൻ്റെ കേസിൻ്റെ പ്രോസസ്സിൽ ഇതിൻ്റെ ലെജിറ്റായിട്ടുള്ള കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിക്കണം, കോടതി തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ, ഞാനെന്നൊരു മനുഷ്യൻ, ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നിവിൻ ചേട്ടൻ സിനിമയിൽ വന്ന് ഒരു സ്റ്റാറായിട്ട് ഞാൻ കാണുന്ന, എൻ്റെ ഒരു ഹീറോ ആയിട്ട് കാണുന്ന ഒരാൾക്ക് പുള്ളിക്കാരനിപ്പോൾ ഒരു വിക്റ്റിമായെന്ന് എനിക്ക് അറിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ഒരു തവണ വിക്റ്റിമായിട്ടുണ്ട്. പക്ഷേ എനിക്കതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല, കാരണം ഞാൻ തന്നെ അയാളെ നേരിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനും അപ്പുറം. ചിലപ്പോൾ വളരെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്തത് നടക്കുമ്പോൾ അത് നമുക്കൊരു അത്ഭുതം പോലെ തോന്നുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. എനിവേസ് ഇതിൻ്റെ അതോറിറ്റീസാണ് ഇതിന് നമുക്ക് ആൻസർ തരേണ്ടത്, നമുക്ക് ക്ലോഷർ തരേണ്ടത് അതോറിറ്റീസാണ്, പോലീസ് അല്ലെങ്കിൽ കോടതി അല്ലെങ്കിൽ ആരാണോ വിക്റ്റിം ആവുന്നത് അല്ലെങ്കിൽ ആരാണോ ഒരാളെ വിക്റ്റിം ആക്കിയത് അവർ വന്ന് സത്യം പറയുക. അത്രയും.
ഇങ്ങനൊരു ഹേമ കമ്മീഷൻ വന്നതോടുകൂടി അത് സിനിമ ഇൻഡസ്ട്രിക്ക് നല്ലതായിരിക്കുമോ അതോ മോശമായിട്ടായിരിക്കുമോ അഫക്റ്റ് ചെയ്യുന്നത്? അതായത് സിനിമാ മോഹവുമായി നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ആണും പെണ്ണുമായിട്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കുമുണ്ട് ഈ പറയുന്ന പ്രതിസന്ധികളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതെങ്ങനെ നോക്കിക്കാണുന്നു? ഈ ഡ്രീംസുമായിട്ട് വരുന്നത് അത് പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ച് പോകാൻ ചാൻസ് ഉണ്ടോ, അതോ ഇങ്ങനൊരു ഹേമ കമ്മീഷൻ വന്നതുകൊണ്ട് കുറച്ചുകൂടെ ഒരു ഊർജ്ജമായിട്ട് അവർക്ക് പോകാനായിട്ട്?
രണ്ട് പേഴ്സ്പെക്റ്റീവിലും അതിനെ, രണ്ട് ഡിമെൻഷനിലും അതിനെ കാണാം. ഇപ്പോൾ ഒരുപാട് വിക്റ്റിം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെയാണ് ഇങ്ങനത്തെ പരിപാടി ഇനി നടക്കില്ല എന്ന് വ്യക്തമാകുന്ന ഒരവസ്ഥ. അല്ലാത്ത പക്ഷം ഇതിനെ ഓവർ യൂട്ടിലൈസ് ചെയ്യാനും ഇതിനെ ഫേക്കായിട്ട് ഇതിനെ ഡീൽ ചെയ്യാനും ഫേക്ക് വിക്ടിം പ്ലേ ചെയ്യുന്ന ആൾക്കാർ അത് നല്ലതല്ല, അത് ഇൻഡസ്ട്രി അനാവശ്യമായിട്ടാണ് ബാധിക്കുന്നത്. ഹൺഡ്രഡ്സ് ഓഫ് ക്രോസ് അല്ലെങ്കിൽ തൗസൻഡ്സ് ഓഫ് ക്രോസിൻ്റെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ ഒരു മേഖലയെ ചിലപ്പോൾ കയ്യിലെണ്ണാവുന്നയോ അല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർ അവരുടെ ഒരു ദുഷ്പ്രവൃത്തി കാരണം ഇത്രയും നല്ല ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ അങ്ങനെ അടച്ചാക്ഷേപിക്കാനായിട്ട് പാടില്ല എന്നും എനിക്കൊരു അഭിപ്രായമുണ്ട്. ഇപ്പോൾ സിനിമ എന്നുള്ള ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെ നടക്കുന്നത്, ഇതിൻ്റെ 10ഓ 100ഓ ഇരട്ടിയാണ് ബാക്കി ഇൻഡസ്ട്രീസിൽ നടക്കുന്നത് നമുക്കറിയാനായിട്ട് സാധിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ. പിന്നെ ഇനി സിനിമ മാത്രമല്ല മറ്റ് പല ഇൻഡസ്ട്രീസിലും ഇത് നടക്കുന്നതായിട്ട് ഇപ്പോൾ ഞാനിവിടെ ഇന്ത്യയിൽ തന്നെ പഠിച്ച് എനിക്ക് പല സ്കൂൾസിലും കോളേജസിലും പല ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ പല ഇൻഡസ്ട്രീസിലാണ് വർക്ക് ചെയ്യുന്നത്, IT ആയാലും ബാങ്കിങ് ആയാലും അങ്ങനെ. ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, അതിൽ ചിലപ്പം ഡെലിഗേറ്റ്സും കാണും, ചിലപ്പോൾ ഡിപ്ലോമാറ്റിക് ഡെലിഗേറ്റ്സും ഒക്കെ അവരുടെ അടുത്ത് നിന്നൊക്കെ കിട്ടിയ ബാഡ് അനുഭവങ്ങളൊക്കെ എൻ്റെ സ്ത്രീ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നു. എന്താ മനുഷ്യൻ ഇങ്ങനെയെന്നൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിക്കും. പക്ഷേ നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന നിങ്ങളും പറയുന്ന ഞാനും എല്ലാവരും മനുഷ്യർ തന്നെ, എല്ലാവർക്കും ഫ്ലോസ് ഉണ്ടാവും. കഴിവതും നല്ല രീതിക്ക് എല്ലാവരും ജീവിക്കാനായിട്ട് നോക്കിയാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവില്ല. കാരണം എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു ദുഷ്പ്രവണത വെളിയിൽ വരും. അതാ.
നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ട്, ഒരു ഗവൺമെൻറ് ഉണ്ട്. നമ്മൾ ജനങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു നിയമവും നിയമ സംവിധാനം ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ലതിനായാലും എല്ലാത്തിനും ഉള്ള ഒരു സംഘടനയായിരുന്നു അമ്മ എന്ന് പറയുന്നത്. ഇത്തരം ഒരു പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഒരു മറുപടി പോലും കൊടുക്കാതെ അമ്മ മൊത്തത്തിൽ എല്ലാവരും രാജിവെച്ച് പോയതിൽ, അതായത് നമ്മുടെ ലാലേട്ടനായിക്കോട്ടെ അതിൻ്റെ പിന്നിലുള്ള എല്ലാവരും അത് ഒരു വാക്ക് പോലും അവർ മറുപടി കൊടുക്കാതെ ഇറങ്ങിപ്പോയത് ശരിയാണോ തെറ്റാണോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അമ്മയിൽ വളരെ പുതിയ മെമ്പറാണ്. അപ്പോൾ അമ്മയിലെ ഒരു ബേബിയാണ് ഞാനെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ലാൽ സാറോ അല്ലെങ്കിൽ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രസിഡൻറ്റ് അങ്ങനെ അവരാരെങ്കിലും ചെയ്തൊരു പ്രവൃത്തിയെ വിലയിരുത്താനുള്ള ഒരാൾ ഞാനായിട്ടില്ല, അതാദ്യം തന്നെ. രണ്ടാമത് ആസ് എ ഹ്യൂമൻ ബീയിങ് ഇപ്പോൾ they are also humans.
ആസ് എ ഹ്യൂമൻ ബീയിങ് അതിനോട് എങ്ങനെ യോജിക്കുന്നു?
അപ്പോൾ അവർ ഹെഡ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ആൾക്കാർക്ക് ഇങ്ങനൊരു മോശം അനുഭവം വന്നു എന്ന് അവർ സ്വയമേ അറിഞ്ഞപ്പോൾ അവർ ആ പൊസിഷനിലിരിക്കാൻ യോഗ്യരല്ല എന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ട് അവർ ഒഴിഞ്ഞതാണ്. അത് ഒരു നല്ല രീതിയിൽ അതിനെ വേണമെങ്കിൽ കാണാം. പക്ഷേ അപ്പോൾ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ലീഡർ അവിടെ ഇതിന് ആൻസറബിൾ ആയിട്ട് അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ again they are also humans. അവർക്കും അവരുടെ ഇമോഷൻസും പ്രൈവസിയും പിന്നെ ഇപ്പോൾ ലാൽ സാറായാലും മമ്മൂട്ടി സാറായാലും ഇവർ സിദ്ദിഖ് സാർ ആര് തന്നെ ആയാലും ഇവരൊക്കെയാണ് നമ്മളിപ്പോൾ ഞാനൊക്കെ നിന്നിപ്പോൾ അഭിനയിക്കുന്ന ഇൻഡസ്ട്രി ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ. അപ്പോൾ അവരോടുള്ള ആ ഒരു തരത്തിലുള്ള റെസ്പെക്റ്റ് എനിക്ക് മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. പക്ഷേ അഗൈൻ ആസ് എ ലീഡർ ചിലപ്പോൾ ലാൽ സാറ് ഒന്ന് നിന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ അത് എൻ്റെ പ്രെറോഗേറ്റീവ് അല്ല അത് പറയേണ്ടത്. ഞാനല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ ചിന്തയിൽ വരുന്നതല്ല അവർ ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാം അവരുടെ യുക്തിക്കനുസരിച്ച് എല്ലാം കറക്റ്റായിട്ട് തന്നെയായിരിക്കും ചെയ്യുക. ലാസ്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും ക്ലോഷർ കിട്ടുമ്പോൾ അവരിപ്പോൾ രാജിവെച്ചത് ശരിയായിരുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം.
ഓക്കെ, അങ്ങനെയെങ്കിൽ ഇപ്പം ഈ ഒരു വിഷയം ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രകോപനപരമായ സമീപനം ഉണ്ടായിരുന്നല്ലോ.
പക്ഷേ
അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് അച്ഛനാണെങ്കിലും ആ ഒരു സംഭവം ഉണ്ടായി.
കഴിഞ്ഞ കുറേ നാളായിട്ട് അച്ഛനെ ഇത് ചെയ്യാറുണ്ട്.
ഓക്കെ, അതിന് എന്താ പറയാനുള്ളത്?
നല്ല കാര്യം. എന്തൊക്കെയോ ഒരു ഓളത്തിലിങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നു ഈ ലോകത്ത്, അതിലൂടെ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് അല്ല, ഇടയ്ക്കിടയ്ക്ക് ഗൂഗിളിലൊരു കമൻസ് കാണാമല്ലോ സോഷ്യൽ മീഡിയയിൽ, ചില പോസ്റ്റുകളുടെ ചുവട്ടിൽ
അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്യുന്നവരെ കായികപരമായിട്ട് നേരിടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കമൻസിനെ പരാതി ഇഷ്ടമാണ്. ഈ കമൻസിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് പോയി ഗൂഗിളിനെതിരെ പബ്ലിക് പോസ്റ്റ് ഇടുക.
ഏതാ ഞാൻ കമൻറ്റ് ചെയ്യുന്നതിനെതിരെ അതൊന്നും പ്രശ്നമല്ല. അവരതിനേക്കാൾ അനാവശ്യം പറയുന്നുണ്ടോ ഞാൻ ഒരു കുറച്ചെങ്കിലും പറയുന്നത്. Sorry.
നമുക്ക്
Okay,
Okay, thank you,
okay, wind up.
thank you.
thank you, thank you.
ആ മൈക്ക് തരും.